നമുക്കൊരു അറുപത്തെട്ട് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും.
ഓക്കെ, എത്രാമത്തെ ആട്ടെ ഇത്?
ഇത് മൂന്നാമത്തെ.
മൂന്നാമത്തെ അല്ലേ? ഓക്കെ, പറ്റും.
അവർ പറയുന്നത് ഒന്നേകാലാണ്, ഒരു ഉൾപ്പെടെ അടിയിൽ വാങ്ങിക്കാം.
ഓ ശരി, നേരത്തെ ഉം
ഇത് മുപ്പത് ലിറ്റർ കറക്കും, ഇതിൻ്റെ അപ്പുറത്തുള്ളത് ഇരുപത്തിരണ്ട് ലിറ്റർ കറക്കും, അപ്പുറത്ത് ഇരുപത്തഞ്ച് കറക്കും, അതിൻ്റെ അപ്പുറത്ത് ഇരുപത് കറക്കും, അതിൻ്റെ അപ്പുറത്ത് ഇരുപതിൻ്റെ മേലെ കറക്കും.
ഉം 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 അതായത് ഇരുപത് മുതൽ മുപ്പത് വരെ കറക്കുന്ന പശുക്കളെയാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
കറക്കുന്ന പശുക്കളാണ്. അതെ അതെ.
ഓക്കെ,
എഫ് ജേഴ്സി സിന്ധി കൂടി മൂന്നും കൂടി കൂടിയതാണ്. ആ അവിടെ കച്ചവടക്കാർ പറയും ചിന്താമണി ബ്രീഡ് എന്ന് പറയും.
മിക്സ് ആണല്ലേ പറയും.
നമ്മളാണ് അത് ആദ്യം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
സിന്ധി കൂടിയ പശുവും ജേഴ്സി കൂടിയ പശുവും എച്ച് എഫ് കൂടിയ പശുവും.
ആ ഹാ ആ ഓക്കെ
കാരണം ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ടാവും, പാലിന് കട്ടി ഉണ്ടാവും.
ഓക്കെ ഓക്കെ ആ ഹാ
പാല് ഒരു രണ്ട് ലിറ്റർ എച്ച് എഫിനേക്കാളും കമ്മിയാണെങ്കിലും ഇതിന് അസുഖങ്ങൾ വരില്ല.
വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ചിന്താമണി എന്നുള്ള പശുക്കളുടെ ഒരു
ചിന്താമണി എന്ന് പറഞ്ഞാൽ ഒരു ബ്രീഡ് അങ്ങനെ ഉണ്ടായതാണ്. രണ്ടാം പേരാണ്.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ആ ഇത് ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കിട്ടും.
ഇത് ഇരുപത്തി ഒറിജിനൽ മുട്ടയായി കാണുന്നല്ലേ?
ഇതിൽ മുട്ടയാണ്. ആ കൊമ്പ് കരിഞ്ഞതല്ല,
കൊമ്പ്. പതിനഞ്ച് വർഷത്തിലധികമായി കേരളത്തിലെ ക്ഷീര കർഷകർക്ക് നല്ല ഇനം പശുക്കളെ തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുന്ന സി എം ഏജൻസിലെ മധുചേണ്ടോടാണ് ഇപ്പോൾ ഞാനുള്ളത്. നമ്മൾ പശുക്കളെ കാണിക്കാൻ വേണ്ടി നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പൊള്ളാച്ചിയിലാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറേ ഫാമുകളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഷെഡിൽ കുറച്ച് പശുക്കളെ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ പല രീതിയിലുള്ള പല വിലഭാഗത്തിലുള്ള പശുക്കളുണ്ട്. അപ്പോൾ എങ്ങനെ നല്ല പശുക്കളെ എടുക്കാം, ഇവിടുത്തെ ഇപ്പോൾ പൊള്ളാച്ചിയിലെ എങ്ങനെയാണ് ഇവിടുത്തെ വിലഭാഗം എന്നെല്ലാം നമ്മുടെ മധുചേട്ടൻ പറഞ്ഞുതരും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ ഇപ്പോൾ തന്നെ കണ്ടല്ലോ. നമുക്ക് വലിയൊരു പശുവിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു പത്ത് മുപ്പത് ലിറ്ററൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള പശുക്കൾ, പിന്നെ ചെറിയ പശുക്കൾ കടിഞ്ഞൂലുണ്ട്, പിന്നെ ഒന്നാം പേരുണ്ട്, രണ്ടാം പേരുണ്ട്, അങ്ങനെ പശുക്കളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ മധുചേട്ടൻ നമുക്ക് പറഞ്ഞുതരും. ചേട്ടാ, ഇപ്പോൾ പൊതുവേ തമിഴ്നാട്ടിൽ എങ്ങനെയുണ്ട് പശുക്കളുടെ ഒരു വിലഭാഗം?
പശുക്കൾക്ക് അനുസരിച്ചാണ് വില.
ഇപ്പോൾ ഒരു വാങ്ങിക്കാൻ പറ്റിയ സമയമാണോ ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ?
അത് ഈ ദീപാവലി കഴിഞ്ഞല്ലോ.
ദീപാവലി കഴിഞ്ഞു, സ്കീമിനുള്ള സമയമാണോ അതോ അല്ലാതുള്ള പശു?
അത് സ്കീമിൻ്റെ സമയം, സ്കീം ചെറുതായി വരുന്നുണ്ട്.
ആ,
പക്ഷേ വലിയ പശുക്കൾ ഇതൊക്കെ ഫാമിലേക്ക് ആവശ്യമുള്ള പാലിനുള്ള പശുക്കളാണ് ഇതെല്ലാം.
ഇപ്പോഴുള്ള വാങ്ങിക്കത്തില്ല.
ഇതൊന്നും ഇതൊന്നും സ്കീമിന് ആരും വാങ്ങിക്കില്ല.
കാരണം കാണുമ്പോൾ ഇവിടെ തന്നെ കുറച്ച് പശുക്കളേ ഉള്ളൂ. പക്ഷേ ഉള്ള പശുക്കൾ എന്ന് പറഞ്ഞാൽ ഹെവി ആയിട്ടുള്ള പശുക്കളാണ്, ഹെവി പശുക്കൾ.
ഹെവി പശുക്കളാണ്
അതായത് നമുക്കൊരു ഫാമിലോട്ടൊക്കെ പറ്റിയ പശുക്കൾ മുപ്പത്.
പറ്റുന്നത്. ഇതൊക്കെ മുപ്പത് ലിറ്റർ കറക്കുന്ന പശുക്കളാണ്.
അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഉം
ഇത് മുപ്പത് ലിറ്റർ കറക്കും, ഇതിൻ്റെ അപ്പുറത്തുള്ളത് ഇരുപത്തിരണ്ട് ലിറ്റർ കറക്കും, അപ്പുറത്ത് ഇരുപത്തഞ്ച് കറക്കും, അതിൻ്റെ അപ്പുറത്ത് ഇരുപത് കറക്കും, അതിൻ്റെ അപ്പുറത്ത് ഇരുപതിൻ്റെ മേലെ കറക്കും.
ഉം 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 അതായത് ഇരുപത് മുതൽ മുപ്പത് വരെ കറക്കുന്ന പശുക്കളെയാണ് ഈ കാണുന്നതെല്ലാം തന്നെ.
കറക്കുന്ന പശുക്കളാണ്. അതെ അതെ.
ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ബ്രീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ, നമുക്ക് ബ്രീഡ് പറയാൻ പറ്റുന്ന
ബ്രീഡാണെങ്കിൽ എച്ച് എഫ് ജേഴ്സി സിന്ധി കൂടി മൂന്നും കൂടി കൂടിയതാണ്. ആ അവിടെ കച്ചവടക്കാർ പറയും ചിന്താമണി ബ്രീഡ് എന്ന് പറയും.
മിക്സ് ആണല്ലേ പറയും. ചിന്ത ആക്ച്വലി ചിന്താമണി ബ്രീഡ് എന്ന് പറഞ്ഞ് നിങ്ങളാണ് ഉണ്ടാക്കിയത്
ചിന്താമണി എന്ന് പറഞ്ഞൊരു ബ്രീഡില്ല, ഞങ്ങൾ നമ്മളാണ് അത് ആദ്യം ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത് നമ്മുടെ ചിന്താ ചിന്താമണി ബ്രീഡ് എന്ന് ഉദ്ദേശിച്ചത് ചിന്താമണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് വരുന്നുണ്ട് അല്ലേ?
അത് മാത്രമല്ല, സിന്ധി കൂടിയ പശുവും ജേഴ്സി കൂടിയ പശുവും എച്ച് എഫ് കൂടിയ പശുവും കാരണം ഇമ്മ്യൂണിറ്റി പവർ കൂടുതലുണ്ടാവും, പാലിന് കട്ടി ഉണ്ടാവും.
ആ ഹാ ആ ഓക്കെ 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 ആ ഹാ
പാല് ഒരു രണ്ട് ലിറ്റർ എച്ച് എഫിനേക്കാളും കമ്മിയാണെങ്കിലും ഇതിന് അസുഖങ്ങൾ വരില്ല.
വരില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ചിന്താമണി എന്നുള്ള പശുക്കളുടെ ഒരു
ചിന്താമണി എന്ന് പറഞ്ഞാൽ ഒരു ബ്രീഡ് അങ്ങനെ ഉണ്ടായതാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ശരിക്കും അപ്പൊ നമുക്ക് ഇതിപ്പോ എത്രാമത്തെ പ്രസവത്തിലുള്ള ഇത് മൂന്നാമത്തേലാണ്.
ഇത് മൂന്നാമത്തെ പ്രസവം പ്രസവം
അപ്പൊ നമുക്കൊരു ആവറേജ് ഒരു ലാസ്റ്റിലൊക്കെ എത്ര കിട്ടിക്കാണോ അല്ലെന്നുണ്ടെങ്കിൽ എത്ര
ഇത് ഇരുപത്തേഴ് ലിറ്റർ കഴിഞ്ഞ പ്രാവശ്യം കറന്നതാ.
ഇരുപത്തിയേഴ് കറന്ന പശുവാണ്.
ആ മുപ്പത് മുപ്പത് ലിറ്റർ കിട്ടും.
നമുക്ക് ഇതിന് അടുത്തതിനപ്പോ ഒരു മുപ്പത് മുപ്പത് ലിറ്റർ കിട്ടും. നമുക്ക് ഇതൊക്കെയാണ് ഒരു പഞ്ചാബ് പശു എന്ന് പറയുന്നത്.
മൂ അല്ലല്ല, പഞ്ചാബില്ല, പഞ്ചാബിൽ നിന്നല്ല, ഇതൊക്കെ കർണാടക ബ്രീഡിൽ നിന്ന് ഇങ്ങനെ കുത്തിവെച്ചുണ്ടായ മാറി മാറി വരുന്നതാണ്.
ആ ആ ആ ഓക്കെ
കർണാടകയിൽ നിന്ന് ചിന്താമണിയിൽ നിന്നോ മാർക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ കൃഷ്ണഗിരിയിൽ നിന്നോ ഒസൂരിൽ നിന്നൊക്കെ വന്ന് നിന്നിട്ട് അതിൻ്റെ കുട്ടി ഇവിടെ വളർന്ന് വലുതായിട്ട് ഇവിടെ ഉണ്ടായ പശുക്കളാണത്.
ആ ആ ആ പശുക്കളാണല്ലേ. അപ്പൊ അതായത് നമുക്ക് നല്ല കാലാവസ്ഥയായിട്ടെല്ലാം നമുക്ക് പൊരുത്തപ്പെട്ട് പോകുന്ന പശുക്കളാണ്.
ഓ സുഖ സുഖ ഓ അതെ അതെ അതെ.
അപ്പൊ അതൊക്കെ വലിയ ഫാമുകളുണ്ട്, ഒരു മുപ്പതൊക്കെ ലിറ്ററിൽ കുറയാതെ പാലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ
അങ്ങനെയുള്ള പശുക്കളെ ഫാമിൽ നിർത്തിയാൽ മാത്രമാണ് പണിക്കാർക്ക് പൈസ കൊടുത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടി കിട്ടിപ്പോര് കിട്ടുള്ളൂ.
മുതലാവത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഫാമിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആവറേജ് ഇരുപതുള്ളതിനെ വെച്ച് എടുക്കുന്നതായിരിക്കും എടുക്കണം.
ഇങ്ങനത്തെ പശുക്കൾ വേണം.
ഓക്കെ, നമുക്ക് ഇത് വാങ്ങിക്കാൻ ഒരു ആവറേജ് നിങ്ങൾക്ക് എത്ര എണ്ണം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും?
ഇതവർ പറയുന്നത് ഒന്നേകാലാണ്, ഒരു ഉൾപ്പെടെ അടിയിൽ വാങ്ങിക്കാം, വാങ്ങിക്കാൻ പറ്റും.
ഓ ശരി, വാങ്ങിക്കാൻ പറ്റും. അത് നിങ്ങളുടെ കഴിവ് പോലെ, അതാണ് ബ്രോക്കറിന്റെ പവർ നോക്കാം.
അതല്ല, കൂടുതൽ എണ്ണ എടുക്കുമ്പോൾ വില കമ്മിയായി കിട്ടും.
ആ കമ്മിയായി കിട്ടും. ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും അല്ലേ?
വില വില അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കും വാങ്ങിക്കാം വാങ്ങിക്കാം.
ഓക്കെ, നമുക്കിപ്പോൾ അടുത്ത മൂന്നാം പേരിലുള്ള നമുക്കൊരു ചിന്താമണി എന്ന് പറഞ്ഞ അവിടെ നിന്നുള്ള സ്ഥലത്തിന് നല്ലൊരു ഹെവി പശുവിനെയാണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. ഇനി അടുത്തത് ചേട്ടാ, മധു ചേട്ടാ, ഇത്
ഇത് സാധാ ജേഴ്സി കൂട്ടുള്ളതാണ്. ഇത് എച്ച് എഫും ജേഴ്സിയാണ്.
എച്ച് എഫും ജെ സിയും ആണ്.
ആ ഇത് നമുക്കൊരു അറുപത്തെട്ട് രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, എത്രാമത്തെ ചേട്ടാ ഇത്?
ഇത് മൂന്നാമത്തെ.
മൂന്നാമത്തെ അല്ലേ? Okay okay. ഇപ്പൊ കൂടുതലും മലയാളീസ് ഇപ്പൊ ഒരു മൂന്ന് വരെ ഉള്ളതിനെയാണ് കൂടുതലും നോക്കുന്നത്.
അല്ല, അധികം ആൾക്കാർ ഒന്നാം പേറെ വാങ്ങിക്കാം, കടിഞ്ഞൂല് വാങ്ങിക്കും.
അതായത് കടിഞ്ഞൂൽ, കടിഞ്ഞൂൽ വാങ്ങിക്കുന്നത്. ഓക്കെ, ആ കടിഞ്ഞൂലിന് ഇപ്പൊ
കടിഞ്ഞൂല് മാർക്കറ്റിനേക്കാൾ പതിനഞ്ച് രൂപ കൂടും. കടിഞ്ഞൂല് പറഞ്ഞാൽ ഒന്നാം പ്രസവത്തിനാണെങ്കിൽ വില കൂടും, ഒന്നാം പ്രസവത്തിന് വില കൂടും.
ഓ ശരി, ആ ഹാ ഹാ വില കൂടും.
രണ്ടാം പ്രസവമാകുമ്പോൾ കുറച്ച് കുറയും.
കടിഞ്ഞൂലിലാണ് കൂടുതൽ വില വരുന്നത്.
ഏഹ് ഏറ്റവും കൂടുതൽ വില വരുന്നത്.
കടിഞ്ഞൂലിലാണ് കൂടുതൽ വില വരുന്നത്.
അത് പറഞ്ഞാൽ അഞ്ച് കൊല്ലം നമുക്ക് അഞ്ച് പേര് വരെ നമ്മൾ വീട്ടിൽ നിർത്താം.
ഓക്കെ, ആ ഹാ ഓ ശരി, ആ ഹാ ഹാ
മറ്റേ ഇത് പേര് കുറയും തോറും അത്രയും കൊല്ലം നമുക്ക് വീട്ടിൽ നിർത്തൽ കമ്മിയാവും.
അതെ അതെ, ഉം ഓ ശരി. ഉം ഉം.
ഇത് രണ്ടാം പേരാണ്.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ആ ഇത് ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് കിട്ടും.
ഇത് ഇരുപത്തിമൂന്ന്. നമുക്ക് ബ്രീഡ്
ബ്രീഡും ചിന്താമണി ക്രോസ് മുട്ടയാണ്, കൊമ്പില്ലാന്ന് മാത്രം.
മുട്ട, ഓ ഒറിജിനൽ മുട്ടയായി കാണുന്നത് അല്ലേ?
ഇത് ഒറിജിനൽ മുട്ടയാണ്, ആ കൊമ്പ് കരിഞ്ഞതല്ല.
കൊമ്പ് കരഞ്ഞല്ല, ഒറിജിനൽ മുട്ടയാണ് ഈ കാണുന്നത് നമ്മുടെ ചിന്താമണി.
അതെ അതെ അതെ.
അതായത് ചിന്താമണി പറയുമ്പോൾ എച്ച് എഫ് ജെ സി സിന്ധുയുടെ ക്രോസ് വരുന്നതിനാണ് അതാ.
സിന്ധി സിന്ധിയുടെ ക്രോസ്, സിന്ധിയുടെ കുറവാണ്.
ഓക്കെ, ആ ഹാ ഹാ. അപ്പൊ ഇതൊക്കെ എത്ര ദിവസത്തിനുള്ളിൽ പ്രസവം കാണുന്നതാണ് ഈ പശുക്കള്?
ഇതൊക്കെ പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും. ഇത് മടിയായി മടിയായി ഇതൊരു മൂന്നോ നാലോ ദിവസം കൊണ്ട് പ്രസവിക്കും പ്രസവിക്കും.
ഈ മടിയായി മൂന്നോ നാലോ ദിവസം കൊണ്ട് ഇത് പ്രസവം കാണും.
ആ ഇരുപത്തിമൂന്ന്.
ഇത് നമുക്കൊരു ഇരുപത്തിമൂന്ന് അല്ലേ? ഇരുപത്തിമൂന്ന്. പിന്നെ അതാണ് നമുക്ക് ഇപ്പുറത്ത് നല്ലൊരു കട്ടിഞ്ഞൂലാണല്ലേ?
ഇത് കന്നി, ഇത് കന്നി കടിഞ്ഞൂല്. ഇത് കുറച്ച് പ്രായമായിട്ട് കുത്തിവെച്ചുണ്ടായതാണ്.
ആ ഓക്കെ, കൊമ്പ് ഇത്ര അയക്കുന്നല്ലേ?
അതുകൊണ്ടാണ് ഇതിന് കൊമ്പൊക്കെ എത്ര വലുതായത്. അതെ അതെ.
ഓ ശരി. ആ അപ്പൊ നമുക്ക് കൊമ്പ് കണ്ട് നമുക്ക് ശരിക്കും ഒരു ഇത് പറയാൻ പറ്റൂല, പറയാൻ പറ്റത്തില്ല.
വില പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
കാരണം ഇവിടെ ചില സമയത്ത് ഇത് ചന പിടിക്കാതാകുമ്പോൾ ലേറ്റ് ആയിട്ട് കുത്തിവെക്കുന്നുണ്ട്.
ലേറ്റ് ആവും. ഇതിപ്പോ ആറ് പല്ലായതാണ്, ആറ് പല്ലായിട്ട് കടിഞ്ഞൂലായതാണ്.
ഓ ഉം കടിഞ്ഞൂലായുള്ളൂ.
ആ ഇത് ഒരു പത്ത് ദിവസത്തിനുള്ളിലാവും.
ഇതിപ്പം എത്ര ദിവസത്തിലേക്ക് കാണും? ഇതും കാണുമോ പത്ത് ദിവസത്തിൽ? പത്ത് ദിവസത്തിലേക്ക് കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എത്ര പ്രതീക്ഷിക്കാം ചേട്ടാ പാല്?
അതെ അതെ. ഇത് രണ്ടു നേരം കൂടി ഒരു പതിനേഴ് ലിറ്റർ പതിനെട്ട് ലിറ്റർ ആവും
രണ്ട് പതിനേഴ് പതിനെട്ട് രണ്ട് നേരം രണ്ട് നേരം ഉണ്ട്.
രണ്ട് നേരം.
നമുക്ക് വില
എന്ന് പറഞ്ഞാൽ രാവിലത്തെ ഒരു പതിനൊന്ന് ലിറ്റർ പാല്, വൈകുന്നേരം ഒരു ഏഴ് ലിറ്റർ പാല്.
ആ ഏഴ് ലിറ്റർ. നമുക്ക് വില ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും?
ഇതൊരു എഴുപതിൻ്റെ ഉള്ളിൽ ഒരു അറുപത്തഞ്ച് അറുപത്താറ്.
എഴുപതിനുള്ളിൽ നമുക്ക് എടുത്തു കൊടുക്കാം അല്ലേ? ആ റേഞ്ചിലല്ലേ?
അതെ.
ഓക്കെ. പിന്നെ നമുക്ക് ഇപ്പുറത്തൊരു ഈ ഒരു പശുവിടെ പ്രസവിച്ചതാണ്.
ആ ഇത് പ്രസവിച്ച പശുവാണ്.
ഓക്കെ, ആ
ആ പ്രസവിച്ച പശുവാണ്. ഈ ഈ ഈ പശുവിന് ഇപ്പോൾ ഇരുപത് ലിറ്റർ പാലുണ്ട് രണ്ട് നേരം.
രണ്ട് നേരം ഇരുപത് കിട്ടിക്കൊണ്ടിരിക്കുന്ന പശു അല്ലേ?
ആ ആ ഇത് ഒറിജിനൽ മുട്ട.
ഒറിജിനൽ മുട്ടയാണോ ഇത്? ഒറിജിനൽ മുട്ട അല്ലേ?
ഈ ഈ ബോളുണ്ടാവില്ല മറ്റേതിന്.
ഓക്കെ. ഓ ശരി. ആ ഹാ കൊമ്പ് കരച്ചേനല്ലേ?
കൊമ്പ് കൊമ്പ് കരിച്ചതാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ പിന്നെയും കൊമ്പ് കുറച്ച് വന്നിട്ടുണ്ടാവും.
കുറച്ച്. ഓക്കെ ഓക്കെ. ആ ഹാ പ്രസവിച്ചാണ് രണ്ടുപേരോട് ഇരുപത് കറന്നുകൊണ്ടിരിക്കുന്ന ഒരു.
ആ ഇതിൻ്റെ കുട്ടിയാണ് ഇതാ കിടക്കുന്നത്.
ഓ ഇതിന്റെ കുട്ടിയാണ്. ഓ ശരി, ഇതിന്റെ കുട്ടിയാണ് നമ്മുടെ ആ കിടക്കുന്നത്. അത് കിടക്കുന്നത് കാളക്കുട്ടിയാണ് അല്ലേ?
അതെ, ആ കാളക്കുട്ടി.
കാളക്കുട്ടിയാണ്. അപ്പോൾ ഇത്രയും ഈ ഒരു പശുവാണ് നമ്മുടെ ഫാമിലോട്ടൊക്കെ നമുക്ക് ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള പശുക്കളെയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഒരു ആവറേജ് ഇരുപത്തഞ്ച് വെച്ച് കൊടുക്കും. പിന്നെ ഓരോ പശുവിന്റെ ഇതിന്റെ കാര്യം പറയണ്ട. അപ്പൊ നിങ്ങൾ രണ്ടോ മൂന്നോ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എടുത്തു കൊടുക്കാം,
അല്ല, വില നമ്മൾ വില അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. അപ്പം നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസ ലാഭം കിട്ടും.
ഉം ലാഭം കിട്ടും. അതെ, വരുവാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് എടുക്കാനായിട്ട് വരുക അല്ലേ?
ആ അതെ അതെ.
ഓക്കെ. അപ്പൊ ഇത് മിക്സി ആ ഹാ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല അല്ലേ?
അത് പല ഭാഗത്തു നിന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിപ്പോൾ ഇവിടെ നിന്ന് ഒന്നെടുത്തു, അപ്പുറത്ത് പോയിട്ട് രണ്ടെണ്ണം എടുത്തു, അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ എന്തായാലും നമുക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റിലുള്ള അനുസരിച്ചിട്ട് നല്ല പശുക്കളെ നമുക്ക് എപ്പോഴായാലും സി എം ഏജൻസി വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാവുന്നതാണ്. അതാണ് അപ്പോൾ നമ്മൾ കുറച്ച് പശുക്കളെ കാണിച്ചു. ഇപ്പോൾ അടുത്ത വീഡിയോയ്ക്കകത്ത് നമുക്ക് ഇതിനെക്കാട്ടി ബഡ്ജറ്റ് കുറഞ്ഞ പശുക്കളെയൊക്കെ നമുക്ക് ആ, കാണിക്കാവുന്നതാണ്.